എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചുരിദാർ സ്റ്റിച്ചിങ് ആണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ എങ്ങനെ നമുക്കൊരു ചുരിദാർ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്നുള്ള ഫുള്ളായിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കട്ടിങ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ വളരെ എളുപ്പത്തിൽ എങ്ങനെ ചുരിദാർ കട്ടിങ് ചെയ്യാമെന്നുള്ളതൊക്കെ ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചുരിദാർ പീസ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേളിൽ ഇങ്ങനെ ഫ്രണ്ടിൽ വെച്ച് തയ്ക്കാൻ വേണ്ടി അത് നെറ്റിൻ്റെ തുണിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് തയ്ക്കാൻ കിട്ടിയതാണ്. അപ്പോൾ ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴുത്തിനുള്ള തുണിയും കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റിഫിലല്ല നമ്മൾ ചുരിദാർ കഴുത്ത് തയ്ക്കുന്നത്. ആ ചുരിദാറിൻ്റെ തുണിയും കൊണ്ട് തന്നെ നമ്മൾ ആ റൗണ്ടിൽ അതേപോലെ തന്നെ കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ മേളിൽ വെച്ച് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ അകത്തോട്ട് അത് തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് കൈക്കുള്ള തുണിയാണ് കേട്ടോ. അപ്പം ഇത് ഹാഫ് കൈയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ലൈനിങ് ഇടാതെയാണ് തയ്ക്കുന്നത്. ഈ ചുരിദാറിന് കട്ടിയുള്ള തുണിയാണ് കേട്ടോ. അപ്പോൾ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഇത് നമ്മുടെ ബാക്ക് പീസാണ് കേട്ടോ. ബാക്ക് പീസിൻ്റെയും കഴുത്ത് റൗണ്ട് കഴുത്താണ്. അപ്പോൾ അതിൻ്റെ ആ കഴുത്തിനുള്ള തുണി അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ചുരിദാറിനായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാനായിട്ടിരിക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന ആ നെറ്റ് ഫ്രണ്ടിൽ വെക്കുന്ന നെറ്റിൻ്റെ അതിൻ്റെ ആ താഴ്വശം തുമ്പൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കുകയാണ് കേട്ടോ. നെറ്റ് പിടിക്കുമ്പോൾ തന്നെ ഒരുപാട് വലിയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ തുമ്പ് തയ്ച്ച് തയ്ച്ച് വെക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ മേളിൽ കൂടെ സ്ട്രെയിറ്റായിട്ടങ്ങ് തയ്ച്ച് പോയാൽ മതി. അതുകൊണ്ടാണ് ആദ്യം അത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നമ്മൾ വളരെ എളുപ്പത്തിൽ എങ്ങനെ ചുരിദാർ കട്ടിങ് ചെയ്യാമെന്നുള്ളത് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടുകാർ കയറി കാണണം. അപ്പോൾ ആ നെറ്റിൻ്റെ തുണി നമ്മൾ സൈഡ് സ്വല്പം തുമ്പ് മടക്കി തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചുരിദാറിൻ്റെ കഴുത്തിനുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ നിന്ന് തുമ്പ് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ അത് ബാക്കിലെ ഫ്രണ്ടിലെയും കഴുത്താണ്. അത് ആദ്യം തന്നെ നമ്മൾ ചെയ്യണം. ഈ കഴുത്ത് തയ്ച്ചെടുത്തിട്ടാണ് നമ്മൾ ചുരിദാറിൽ കഴുത്ത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുന്നത്.
അപ്പോൾ അടുത്ത നമ്മൾ ചുരിദാറിൻ്റെ കഴുത്ത് സ്റ്റിച്ച് ചെയ്യണം. അതിന് മുമ്പായിട്ട് നമുക്ക് നെറ്റിൻ്റെ തുണി അതിൻ്റെ മേളിൽ കറക്റ്റായിട്ട് എടുത്ത് വെക്കണം കേട്ടോ, ആ ചുരിദാർ പീസിൻ്റെ. അതിന് ശേഷം ഈ കഴുത്ത് തയ്ക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ നേരെ സെൻറ്ററിൽ ചെറിയ വീതിക്ക് ഒരു പടി കൊടുക്കുന്നുണ്ട്. സ്ട്രെയിറ്റായിട്ട് ആ നീല തുണി അങ്ങനെ സ്ട്രെയിറ്റായിട്ട് തയ്ക്കുന്നുണ്ട്. അതിൻ്റെ മേളിൽ ചെറിയ ഷോ ബട്ടൺ വരികയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, വൈറ്റ് കളറുള്ളത്. അപ്പോൾ അങ്ങനെ വെക്കാമെന്നുള്ള രീതിയിലാണ് ഞാനിത് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനി ആ പടിയൊന്ന് എടുത്തിട്ട് അതൊന്ന് രണ്ടായിട്ട് മടക്കണം കേട്ടോ. മടക്കിയതിന് ശേഷം അതിൻ്റെ സൈഡിൽ കൂടെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് ആ ചുരിദാറിൻ്റെ ഫ്രണ്ട് വശത്ത് നേരെ അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാൻ. അതിന് ശേഷം നമുക്ക് റൗണ്ടിൽ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം. അപ്പോൾ ചുരിദാറിൻ്റെ കഴുത്ത് നമ്മൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം ഇടയ്ക്കൂടെ ഒന്ന് പോന്തി കൊടുത്തു. അതിനുശേഷമാണത് മറിച്ച് അകത്തോട്ട് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ തന്നെ ഒന്ന് പതിച്ച് തയ്ക്കണം കേട്ടോ. അപ്പോൾ മേളിൽ കൂടെ സൈഡിൽ കൂടെ മാത്രം ഒരു സ്റ്റിച്ചിങ് ചെയ്യുന്നുള്ളൂ. നമ്മൾ ആ കഴുത്തിൻ്റെ തുണി നമ്മൾ അകത്തോട്ട് മടക്കി കൈത്തയ്യൽ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ മേളിൽ കൂടെ തന്നെ റൗണ്ടിൽ വീതിക്ക് തയ്ക്കുന്നില്ല. കാരണം ഇത് നെറ്റിൻ്റെ തുണിയാകുമ്പോൾ നമ്മൾ ഇതിൻ്റെ മേളിൽ കൂടെ ആ ഒരു കഴുത്ത് രണ്ട് സ്റ്റിച്ചിങ് ചെയ്ത് കഴിയുമ്പോൾ അത് ഭംഗി ഉണ്ടാകത്തില്ല. അപ്പോൾ അത് നമ്മൾ അകത്തുനിന്ന് തന്നെ ഹെമ്മിങ് ചെയ്ത് വെച്ചാൽ മതി, നല്ലതായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ട് കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ആ അകത്തോട്ട് നിൽക്കുന്ന തുണിയാണ് നമ്മൾ ഹെമ്മിങ് ചെയ്ത് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെറ്റിൻ്റെ തുണി ആ ചുരിദാർ തുണിയായിട്ടൊന്ന് തയ്ച്ച് വെക്കണം. അപ്പോൾ കറക്റ്റ് സെൻറ്ററിൽ നിന്നാണ് കേട്ടോ ഞാൻ തയ്ച്ച് തുടങ്ങുന്നത്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ സെൻറ്ററിൽ ആ പടി തയ്ച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഈ നെറ്റിൻ്റെ തുണി തയ്ച്ച് തുടങ്ങുമ്പോൾ ചിലപ്പോൾ ഈ നെറ്റിൻ്റെ തുണിയാകുമ്പോൾ വലിയും കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു ചുരുക്ക് പോലും ഇല്ലാതെ ഇരുന്നോളും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് സ്ട്രെയിറ്റായിട്ടങ്ങ് തയ്ച്ച് പോയാൽ മതി. കാരണം നെറ്റിൻ്റെ സൈഡ് തുമ്പ് നമ്മൾ മടക്കി ഓൾറെഡി തയ്ച്ചാണ്. ഇത് വലിയുന്നതായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കാരണം നടുക്കാ പടി തയ്ച്ച് വെച്ചിട്ടില്ലേ, അപ്പോൾ നമ്മൾ സൈഡിൽ നിന്ന് തയ്ച്ച് വരുമ്പോൾ നെറ്റ് വലിയുകയാണെങ്കിൽ ആ നടുക്കെത്തുമ്പോഴത്തേനും ചുരുങ്ങി നിൽക്കും. അതുകൊണ്ട് നമുക്ക് രണ്ട് സൈഡിലേക്കും തയ്ച്ച് പോയാൽ മതി. അപ്പോൾ ഇതാ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമ്മൾ ബാക്ക് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കഴുത്തിനുള്ള തുണിയൊക്കെ നമ്മൾ സൈഡ് മടക്കി തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട് വെക്കുക. ഇനി ഇത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് കഴുത്ത് എങ്ങനെയാണ് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് കത്രിക വെച്ചിട്ട് ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ഒന്ന് ഇങ്ങനെ പോന്തി കൊടുക്കണം. അതങ്ങനെ ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കഴുത്തിനുള്ള തുണി തയ്ച്ച് വെച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ട് അകത്തോട്ട് തിരിഞ്ഞു വരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം അകത്തോട്ട് നല്ലതായിട്ട് വെച്ചിട്ട് പുറത്തു കൂടെ തന്നെ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ രണ്ട് സ്റ്റിച്ചിങ് കൊടുക്കുന്നില്ല. അപ്പോൾ ഫ്രണ്ടിൽ ഹെമ്മിങ് ചെയ്യുന്ന പോലെ തന്നെ ബാക്കിലും ഹെമ്മിങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഒരൊറ്റ പ്രാവശ്യം ഇതിൽ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ, പതിച്ച് തയ്ക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ കഴുത്ത് ഇതാ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അതാ ഞാൻ പോന്തി കൊടുത്തു കണ്ടോ, ഇത് അകത്തോട്ട് മടക്കി വെക്കുകയാണ്. ഇനി ആ സൈഡിൽ കൂടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ചുരിദാറിൻ്റെ ബാക്ക് പീസിൽ ടക്ക് ഇടേണ്ടവർക്കാണെങ്കിൽ നമുക്ക് ടക്ക് ഇട്ട് കൊടുക്കേണ്ട സമയമാണ് കേട്ടോ. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് ടക്ക് തയ്ക്കാം. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഷോൾഡറിൻ്റെ അവിടുന്ന് ടേപ്പ് താഴോട്ട് പിടിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ഇഞ്ചിൻ്റെ അവിടുന്ന് 18 ഇഞ്ചിൻ്റെ അവിടെയാണ് കറക്റ്റായിട്ട് സ്ട്രെയിറ്റായിട്ട് വരച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു വശത്ത് അത് കറക്റ്റായിട്ട് വരച്ച് കൊടുത്തതിന് ശേഷം അത് രണ്ടായിട്ട് മടക്കുക. മടക്കിയതിന് ശേഷം ഇപ്പുറത്തും അതിൻ്റെ ഒരു പാട് വരും കേട്ടോ. അപ്പോൾ അവിടെ ഒന്നും കൂടെ ഒന്ന് തെളിച്ചൊന്ന് വരയ്ക്കുക. ഇനി നമുക്ക് അത് കറക്റ്റായിട്ട് ടക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ബാക്ക് പീസിൽ നമ്മൾ ടക്ക് തയ്ച്ച് കഴിഞ്ഞാൽ ചുരിദാർ ഇടുന്ന സമയത്ത് നല്ല ഷേപ്പായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ചുരിദാറിൻ്റെ ബാക്ക് പീസിൽ നമ്മൾ ടക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ചുരിദാർ നോക്കിക്കേ, നല്ല വശവും നല്ല വശവും കൂടെ ഒരുമിച്ച് വെക്കണേ. ഇതിപ്പോൾ നല്ല വശമാണ്. ഇപ്പം നമ്മുടെ ബാക്കിലത്തെ നല്ല വശവും വെച്ച് ഫ്രണ്ടിലത്തെ നല്ല വശവും വെച്ചിട്ട് അതിൻ്റെ തുമ്പത്തൂടെ ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം, നമ്മുടെ ഷോൾഡറിൻ്റെ തുമ്പത്തൂടെ. അത് കഴിഞ്ഞിട്ട് അത് തിരിച്ചെടുത്തിട്ട് വേണം നമുക്ക് ശരിക്കായിട്ടുള്ള കഴുത്തിൻ്റെ ഇറക്കം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ. ഇങ്ങനെയാണ് നമ്മുടെ ഷോൾഡർ ഹൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ആദ്യം ഒന്ന് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം കണ്ടാൽ തിരിച്ചെടുത്തതിന് ശേഷം ഒരുപോലെ വയ്ക്കുക. ഒരുപോലെ വെച്ചിട്ട് നമുക്ക് കഴുത്തിൻ്റെ കറക്റ്റായിട്ട് ഇതാ എത്രത്തോളം കാലിഞ്ചാണോ തയ്ക്കേണ്ടത് അതനുസരിച്ച് കഴുത്തിൻ്റെ അവിടെ നിന്ന് നേരെ തയ്ച്ച് പോകണം കേട്ടോ. അപ്പോൾ ചുരിദാറിൻ്റെ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്ത് രണ്ട് ഷോൾഡറും ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമ്മൾ ചുരിദാറിൻ്റെ കൈക്കുള്ള തുണി എടുക്കുക. അതിൻ്റെ സൈഡ് തുമ്പ് സ്വല്പം ഒന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ രണ്ട് കൈക്കുള്ള തുണി ഒരുപോലെ തന്നെ ആ തുമ്പൊന്ന് മടക്കി തയ്ച്ചതിന് ശേഷം വേണം നമുക്ക് കൈ പിടിപ്പിക്കാനായിട്ട്.
അടുത്ത നമ്മൾ ചുരിദാറിൻ്റെ കൈയാണ് പിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഷോൾഡറിന് നടുക്ക് വെച്ചിട്ടാണ് കേട്ടോ കൈ തയ്ക്കുന്നത്. ആദ്യം ലെഫ്റ്റിലേക്ക് പോകും, അത് കഴിഞ്ഞ ശേഷം റൈറ്റിലേക്ക് വരും. അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ കൈ പിടിപ്പിക്കുന്ന പോലെ തന്നെ രണ്ട് കൈയും ഒരേപോലെ തന്നെ പിടിപ്പിക്കുക. അപ്പോൾ ചുരിദാറിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ കൈ കറക്റ്റായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചുരിദാറിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടയാളം എടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ചുരിദാറിൻ്റെ മേളിൽ കറക്റ്റായിട്ട് ഇടുക. അതിനുശേഷം ഇതാ കൈക്കുഴിയുടെ അവിടെ തൊട്ട് ഷേപ്പ് രണ്ട് സൈഡിലും ഒന്ന് അടയാളം ചെയ്യണം കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഷേപ്പ് ഒറ്റ തവണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റായിട്ടിരിക്കും കേട്ടോ. അതിനുശേഷം നമുക്ക് പിന്നീട് കുറച്ചുകൂടെ ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ട് മൂന്ന് സ്റ്റിച്ചും കൂടെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ആദ്യം ഒന്ന് ഷേപ്പ് വരയ്ക്കുകയാണെങ്കിൽ ചുരിദാർ തയ്ക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പമുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഹാഫ് കൈ ആയതുകൊണ്ട് ഇതിൻ്റെ വണ്ണം ഞാൻ അളന്ന് അടയാളം ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അളവ് കിട്ടിയത് 3/4 ചുരിദാറിനാണ്. അപ്പോൾ കൈയുടെ അളവ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈയുടെ വണ്ണം കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഷേപ്പും വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് പോകാം. ക്ലോസ് ചെയ്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് ആ സ്ലിറ്റിൻ്റെ അടയാളം കൊടുത്തെടുത്ത് സ്റ്റിച്ച് ചെയ്ത് ചെന്നിട്ട് കെട്ടിട്ട് നല്ലോണം നിർത്തുക. അപ്പോൾ 2-3 വട്ടം രണ്ട് സൈഡിൽ സ്റ്റിച്ച് ചെയ്തോളുക. അതിനുശേഷം വേണം നമുക്ക് സ്ലിറ്റ് തയ്ക്കാനായിട്ട്.
അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ രണ്ട് സൈഡിലും കറക്റ്റായിട്ടുള്ള ഷേപ്പ് തയ്ച്ച് സ്ലിറ്റിൻ്റെ അവിടെ കെട്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിനി സ്ലിറ്റ് തയ്ക്കാൻ പോകും. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് താഴെ നിന്നാണ് സ്ലിറ്റ് തയ്ച്ച് മേളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ആ സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കെട്ടിയിട്ട് നിർത്തിയില്ല, അവിടെ കൈ പിടിക്കുമ്പോൾ തന്നെ താഴോട്ടുള്ള തുണി ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരും കേട്ടോ. അത് നേരെ വെച്ച് താഴേന്ന് തൊട്ട് സ്റ്റിച്ച് ചെയ്ത് സ്ലിറ്റിൻ്റെ അവിടെ ചെന്ന് സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം അടുത്ത ആ ഒരു പോർഷനിൽ സ്ലിറ്റ് ശരിയായ രീതിയിൽ മടക്കി വെച്ചതിന് ശേഷം വേണം അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാൻ. അങ്ങനെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ താഴോട്ട് അതേപോലെ തന്നെ ഇറങ്ങിയാൽ മതി കേട്ടോ. ചുരിദാറിൻ്റെ രണ്ട് സൈഡിലെ സ്ലിറ്റ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചുരിദാറിൻ്റെ നമ്മുടെ ഇറക്കം തുമ്പ് എത്രത്തോളം മടക്കി തയ്ക്കണോ അകത്തോട്ട് രണ്ട് സൈഡിൽ അത് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അതോടെ നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. പിന്നെ ആകപ്പാടെയുള്ളത് നമ്മുടെ കഴുത്തിൻ്റെ റൗണ്ടിൽ കൈത്തയ്യൽ തയ്ച്ച് വെക്കണം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഹെമ്മിങ് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ താഴത്തെ പടിയൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് രണ്ട് സൈഡിലെ ഒന്ന് തയ്ച്ച് കൊടുക്കും.
അപ്പോൾ ഇവിടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളി സൂപ്പറായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ചുരിദാർ തയ്ക്കാൻ പറ്റും കേട്ടോ. ഒട്ടും സ്റ്റിച്ചിങ് അറിയാൻ മേലാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ ഫ്രണ്ടിൽ രണ്ട് ഷോ ബട്ടൺ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്. അല്ലാതെ തന്നെ കുഴപ്പമില്ല. അപ്പോൾ അത് ഞാൻ ബട്ടൺസ് വെച്ചിട്ടില്ല കേട്ടോ, അതിനി ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ സ്ലിറ്റിൻ്റെ ഫ്രണ്ട് ഇച്ചിരി നെറ്റ് തുണിയൊക്കെ വെച്ച് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്തെടുത്തിട്ടുണ്ട് ചുരിദാർ. അപ്പോൾ വീട്ടിൽ മെഷീൻ ഉള്ളവരൊട്ടും മടിക്കല്ല കേട്ടോ. ഇതുപോലെ ചുരിദാർ പീസ് മേടിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു മോഡലും കൂടെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് കൊടുത്ത് നമ്മളൊരു ചുരിദാർ തയ്പ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സ്വന്തമായിട്ട് ചുരിദാർ തയ്ച്ച് കഴിയുമ്പോൾ നമുക്കത് ഇടുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമാണ്. ഞാൻ തയ്ച്ച ചുരിദാറല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.